ഏറ്റവും നല്ല ആഗ്രഹം ഉണ്ടാകുക. ഈ ആഗ്രഹത്തിൽ നിന്ന് പോവാതെ ഒരു സ്വാഗതത്തിന്മേൽ ഒതുക്കാതെ ഏതെങ്കിലും ഒരു വിഷയം തുടങ്ങി ഒരു ആശംസ പറയുമ്പോൾ ആ അധ്യക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അഭിസംബോധന കഴിഞ്ഞ് അതിൻ്റെ കാതലായ ഒന്നോ രണ്ടോ പോയിന്റുകൾ നമ്മൾ പറയണമെങ്കിൽ 10 പോയിന്റുകൾ പഠിച്ചാൽ 2 പോയിന്റുകൾ പറയാനില്ല. ഒരു മിനിറ്റ് പറയണതിൽ മണിക്കൂറുകളോളം നമ്മൾ വിവരമാണ്. എന്ന പോലെ 2 പോയിന്റ് വരെ ആ 2 പോയിന്റ് പഠിച്ചെന്നാൽ ഈ 2 പോയിന്റ് പറയാൻ കഴിയില്ല. ആ 10 പോയിന്റുകൾ വിശദവും അനുബന്ധവും കലക്റ്റീവുമായ വിവരമുണ്ടെങ്കിൽ 2 പോയിന്റ് നമുക്ക് വിശദമായിട്ട് പറയാം. അതുകൊണ്ട് എല്ലാവർക്കും കഴിയും. ഇത് വേറെ എല്ലാ ഡ്രൈവിംഗ് പഠിക്കും പോലെ ആർക്കും കഴിയാവുന്നൊരു സമയം എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അതൊന്ന് ക്രമപ്പെടുത്തി ചിട്ടപ്പെടുത്തി അതിൻ്റെ പോയിന്റൂടെ അതിൻ്റെ മർമ്മത്തൂടെ സംസാരിച്ച് അതിൽ ഉദാഹരണങ്ങളും കാര്യങ്ങളും പറഞ്ഞാൽ ഏറ്റവും നല്ല പ്രസംഗമാവും. ഏതായാലും നിങ്ങളുടെയൊക്കെ ഈ പ്രസംഗ കഴിവ് നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. നിങ്ങൾ വായിച്ച് ഇതിൽ പരിശ്രമിച്ച് നമ്മൾ നല്ലൊരു ഗുരുനാഥനായിട്ട് ഏറ്റവും നല്ല മാർഗ്ഗദർശനം. മറ്റവരൊക്കെ പണം തിന്നാനായിട്ടൊരു വിഭാഗമാണ്. അവർ പണം ഉണ്ടാക്കാൻ എന്താ ചെയ്യാൻ നിൽക്കുന്നത്? നമ്മളെ നരമ്പ് നോക്കി നമ്മളെ